ഈജിപ്തിലെ അൽഹസറിലെ ഒട്ടനവധി ശിഷ്യന്മാരുള്ള വലിയൊരു ഉസ്താദാണ് അദ്ദേഹം. അവിടെ ദറസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടും ഒരുപാട് മുതാലിമീങ്ങളുണ്ട്. ഈ സമയം അദ്ദേഹം മഹാന്മാരായ ഔലിയാക്കളെ കുറിച്ചാണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
وهذا جائز في عالم الأولياء. لما
قل أن يوجد على وجه الأرض تأليف.
كان واحد من مشايخنا موجود الحمد لله، الشيخ أبو بكر بن أحمد من الهند، رجل صالح وولي فوق 80، وهذا الرجل كان يبحث على سند أو إجازة في كتاب الحكم، أراد أن يشرح كتاب الحكم لسيد بن عطاء الله السكندري، فلم يكن عنده، فجاء إلى مصر ورجل يعني فوق 80 ويقوم بجهد كبير في كيرلا، وعنده جامعة ويقوم برعاية الطلبة بنفسه والحرص على اسم الشيخ أبو بكر أحمد الميليباري. فجاء إلى مصر وراح زار سيدي ابن عطاء الله السكندري وطلب منه الإذن بأن يدرس الكتاب، فأقسم لنا أنه لما رجع وفي نفس الليلة جاءه ابن عطاء الله السكندري في المنام وأذن له. هكذا قال الشيخ.
വിദ്യാർത്ഥികളിൽ പലരും മഹാന്മാരായ ഔലിയാക്കളെ കുറിച്ച് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. മഹാനവരുകൾ എല്ലാത്തിനും വിശദീകരണം നൽകുന്നുണ്ട്. അപ്പോ കൂട്ടത്തിലൊരു വിദ്യാർത്ഥി ചോദിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആരെങ്കിലും ഇപ്പോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. ഉടനെ മഹാനവരുകൾ മറുപടി പറയുന്നു, ഉണ്ട്. ഇന്ത്യയിലെ കേരളത്തിൽ മലബാരിക്കാരനായ ഷേഖ് അബൂബക്കർ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതനുണ്ടെന്നും അദ്ദേഹത്തിന് 80 വയസ്സിനു മുകളിൽ പ്രായമുണ്ടെന്നും അദ്ദേഹത്തിന് കുറെ സ്ഥാപനങ്ങളുണ്ടെന്നും ആ വലിയ മനുഷ്യൻ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ മഹാനവകരുടെ കിതാബുൽ ഹിക്കം എന്ന ആ കിതാബിന് ഒരു ശറ എഴുതിയെന്നും അതിനുശേഷം ഷേഖ് അബൂബക്കർ എന്ന ആ മഹാമനീഷി ഈജിപ്തിലേക്ക് സിയാറത്തിന് പോയെന്നും മഹാനായ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്തുവെന്നും അവിടെ നിന്ന് കിതാബുൽ ഹിക്കമിന്റെ ശറ എഴുതി പൂർത്തിയാക്കിയ വിവരം പറഞ്ഞുവെന്നും അത് ദർസ് നടത്തുവാൻ സമ്മതം ചോദിച്ചുവെന്നും ശേഷം അവിടെ നിന്ന് മടങ്ങിയെന്നൊക്കെയാണ് ഈ അസ്ഹറിലെ മുദരിസ് അവിടെയുള്ള മുതാലിമീങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, അങ്ങനെ എത്രയെത്ര ആളുകളാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ വെറുതെ അങ്ങ് പറയുന്നവരല്ല, വേണ്ട പോലെ ഉസ്താദിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയവരാണ്.
കാന്തപുരം വെറുമൊരു പേരല്ല, ഒരു കാലഘട്ടമാണ്. നൂറ്റാണ്ടുകൾക്കിടയിൽ ഒരിക്കൽ മാത്രം കാണുന്ന വിസ്മയം. ഒറ്റ വ്യക്തിയുടെ പ്രഭാവവും പ്രകാശവും കൊണ്ട് കേരളത്തിലുടനീളമെന്നല്ല, ഇന്ത്യയിലും വിദേശത്തും വലിയൊരു പ്രസ്ഥാനം പടർന്നു പന്തലിച്ച ചരിത്രത്തിന്റെ പേരാണ് കാന്തപുരം. ഇനി നമുക്ക് കാണാനാകുമോ ഇങ്ങനെയൊരു നേതാവിനെ? അള്ളാഹു 1000 ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ.
ആദരവോടെ ഈ ലോകം വാഴ്ത്തിയ പണ്ഡിതരെ, അങ്ങു തരും തണലെന്നും ഞങ്ങളിൽ അത്ഭുതമേ. ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറാകുന്നു. മുത്തിമണത്ത കയ്യിൽ ചുംബനമേകുന്നു.